എന്നിട്ട് ഇതെല്ലാം നടക്കുമ്പോൾ നമ്മളുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു ബി ജെ പിക്ക് എല്ലാ വോട്ടും പോകുന്നത് കേരള കൾച്ചറിന്റെ എതിരെയാണെന്ന്. ഈ ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? ആ സമയമെല്ലാം കഴിഞ്ഞു. അവരുടെ രാഷ്ട്രീയം. എന്നിട്ടാണ് പറയുന്നത് ബി ജെ പിക്ക് കൊടുക്കുന്ന വോട്ട് കേരള കൾച്ചറിന്റെ എതിരെയാണെന്ന്. അപ്പൊ അഞ്ചര ലക്ഷം കോടി കേരള കൾച്ചറാണോ? അല്ല, അത് സി പി എം കൾച്ചറാണ്.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പൊതുപരിപാടിയിൽ വെച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് കേരളത്തിന്റെ സംസ്കാരത്തിന് വിരുദ്ധമാണെന്നായിരുന്നു മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. ഈ വാക്കുകൾക്ക് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ മറുപടി പറഞ്ഞിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ജി എസ് ടി കുറച്ചതിന്റെ ഗുണം ആ, മറ്റുള്ള സാധാരണ ആൾക്കാർ ലഭിക്കാതിരിക്കാനാണെന്നുള്ള ഒരു വിമർശനമാണ് ഉയരുന്നത്. സംസ്ഥാനത്ത് മിൽമയ്ക്കടക്കമുള്ള ആ, വില വർധന ഉണ്ടാവുന്നു. ഇവിടെ അതിനനുസരിച്ചുള്ള ടാക്സ് കൂട്ടുന്നുണ്ട്.
അല്ല
ജി എസ് ടി കുറച്ചതിന്റെ ഗുണം സാധാരണക്കാർ ലഭ്യമാക്കുന്നില്ല.
അല്ല നോക്കൂ, ഇന്ത്യ രാജ്യത്തിൽ ജി എസ് ടിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും. പക്ഷേ നമ്മുടെ ഈ സംസ്ഥാനത്തിൽ ജി എസ് ടി കമ്മിയാവുമ്പോൾ ഇവിടെ വിലക്കയറ്റം കൂടും. നിങ്ങൾ ചോദിക്കണം. ഇവിടെ എല്ലാ ഫുഡ് കമോഡിറ്റിയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നു. ഇവിടുത്തെ ഡീസലും പെട്രോളിന്റെ എക്സൈസ് ഡ്യൂട്ടി കമ്മിയാക്കാൻ സർക്കാർ തയ്യാറല്ല. അപ്പോ വിലക്കയറ്റം കൂടുമ്പോൾ ഈ ജി എസ് ടിന്റെ ഗുണം ഇവിടെ കിട്ടില്ല. ഈ വിലക്കയറ്റം ഇവരുടെ ഒരു ഫ്രോഡ് ഇക്കണോമിക് പോളിസീസും ഒരു ഷോർട്ട് സൈറ്റഡ് ഗവർണൻസും കഴിവില്ലായ്മ. ഞാൻ ഈ നമ്മളെ തിരുവനന്തപുരത്ത് ഒരു കർഷക സമരത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ആരോ എന്നോട് പറഞ്ഞു, സി പി എമ്മിൻ്റെ ഒരു മന്ത്രി പറയുന്നു ഞങ്ങൾക്ക് എന്തിനാണ് ഇവിടെ കൃഷി, ആവശ്യമില്ല, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ വിചാരിക്കുന്നവർക്ക് എന്താണ് നമ്മൾ പറയേണ്ടത്? കഴിവില്ലായ്മയാണോ, വിഡ്ഢിത്തരമാണോ? അവർക്ക് ജനങ്ങൾ കഷ്ടങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒരു ഒരു പിന്നെ എന്താണ് ഒരു എന്താണ് താല്പര്യമില്ല എന്നാണോ? അപ്പോൾ ഇത് ഇതൊരു ഒരു ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. ഞാൻ മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരോടും ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന, ഇതെല്ലാം ഇക്കോണമി ഗവർണൻസ് എല്ലാം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അഞ്ചു കൊല്ലം ഒരു ഒരു ഗവൺമെന്റിന് ഒരു അവസരം കൊടുക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നതാണ് ഈ ഗവൺമെന്റ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കും, ഞങ്ങൾക്ക് വേണ്ടി നല്ല പോളിസീസും പദ്ധതികൾ, ഗവർണൻസ് നന്നാവും, ഞങ്ങളെ വിലയെല്ലാം കമ്മിയാവും. ഇതിനെക്കുറിച്ച് ആർക്കൊന്നും പറയാനില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കേരള കൾച്ചറിന്റെ കസ്റ്റോഡിയന് ആരാക്കിയത്? അത് ജന ജനങ്ങൾ തീരുമാനിക്കും. അതിന് ഒരു സി പി എമ്മിന്റെ മുഖ്യമന്ത്രി ഒന്നും ആവശ്യമില്ല.
സർക്കാരിന്റെ ജി എസ് ടിയിലുണ്ടാകുന്ന ടി വഴിയുണ്ടാകുന്ന നികുതിയിലുണ്ടാകുന്ന കുറവ് ബാലൻസ് ചെയ്യുന്നൊക്കെ.
അല്ല, അത് അത് നോക്കൂ, ഇതെല്ലാം ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് കൺസംഷൻ ഇക്കോണമീൻ്റെ ഇക്കണോമിക് മോഡലിംഗ് അല്ലേ? വില കുറയുമ്പോൾ കൺസംഷൻ കൂടും. ഇതിൽ ഞാൻ ആരെയും കൺഫ്യൂസ് ചെയ്യാൻ പറയുന്നല്ല. ഇക്കണോമിക് തിങ്കിങ്ങിൽ ഇൻവെസ്റ്റ്മെന്റ് ഡ്രിവൺ ഗ്രോത്തും ഉണ്ട്, കൺസംഷൻ ഡ്രിവൺ ഗ്രോത്തും ഉണ്ട്. കൺസംഷൻ ഡ്രിവൺ ഗ്രോത്തിന് ഇക്കോണമി ഒരു ലെവലിൽ എത്തണം, ഇക്കോണമി ഒരു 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 സ്ട്രെങ്ത് ഉണ്ടാവണം. അതാണ് കഴിഞ്ഞ പതിന പത്ത് പതിനൊന്ന് കൊല്ലം narendramodi ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇത് എല്ലാവരും മറന്നോന്ന് അറിയില്ല. യു പി എന്റെ കാലത്ത് last six years, U P എന്റെ ലാസ്റ്റ് സിക്സ് ഇയർ ഇരുപത്തിനാല് ക്വാർട്ടർ വിലക്കയറ്റം എല്ലാ ക്വാർട്ടറിൽ കൂടുന്ന ഒരു സ്ഥിതിയായിരുന്നു. പതിനഞ്ച് ക്വാർട്ടറിൽ ഗ്രോത്ത് ഡിക്ലൈൻ ആയിരുന്നു. ആര്? യു പി എ ഭരിച്ചപ്പോ സമയത്ത്. ഇതാരും മറന്നിട്ടില്ല. ആ ഒരു കുഴിന്നാണ് narendramodiji രണ്ടായിരത്തി പതിനാലിന് ഇതുവരെ കൊണ്ടുവച്ചിരിക്കുന്നത് ഇക്കോണമിനെ. ഇൻകം ടാക്സ് എക്സംഷൻ പന്ത്രണ്ട് ലക്ഷം വരെ ഇത് ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ്റെ ഹിസ്റ്ററിയിൽ ഇത് ഉണ്ടായിട്ടില്ല. Zero percent G S T, അഞ്ച് പെർസെന്റ് ജി എസ് ടി എസെൻഷ്യലും മരുന്നും ഭക്ഷണത്തിനും. ഇതൊരു വലിയൊരു മാറ്റമല്ലേ? എന്നിട്ട് ഇത് ആരാണിത് ചെയ്ത് ചെയ്തത്? ഇന്ത്യൻ്റെ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ബി ജെ പിയും എൻ ഡി എക്ക് വോട്ട് കൊടുത്ത ജനങ്ങളാണ് ഈ മാറ്റം കൊണ്ടുവന്നത്. എന്നിട്ട് ഇതെല്ലാം നടക്കുമ്പോൾ നമ്മളുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു ബി ജെ പിക്ക് എല്ലാ വോട്ടും പോകുന്നത് kerala കൾച്ചറിന്റെ എതിരെയാണെന്ന്. ഈ ആരെയാണ് വിഡ്ഢിയാക്കുന്നത്?
ഈ നികുതി വരുമാനം നികുതി വരുമാനത്തിലെ കുറവിന് പകരമായിട്ട് സർക്കാർ സെസ് ഏർപ്പെടുത്തുകയാണെങ്കിൽ ബി ജെ പി എതിർക്കുമോ?
ആ സമയമെല്ലാം കഴിഞ്ഞു. ആ അല്ല, അത് ജി എസ് ടി കൗൺസിൽ ഉണ്ടല്ലോ. അതിൽ ജി എസ് ടി കൗൺസിൽ ഒരു ഫെഡറൽ കൗൺസിൽ അല്ലേ? അതിൽ സ്റ്റേറ്റ് ഫൈനാൻസ് മിനിസ്റ്ററും ഉണ്ട്, നമ്മുടെ രാജ്യത്തെ ഫൈനാൻസ് മിനിസ്റ്റർ. അവർ തീരുമാനിക്കും അത് എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ഉണ്ടാവുമോ ഇല്ലയോ എന്ന്. എൻ്റെ ഞാൻ കുറച്ചൊരു എക്കണോമിക് തിങ്കിങ് പഠിച്ച ഒരാളാണ്. ഞാൻ എൻ്റെ ഒരു ആൻറ്റിസിപ്പേഷൻ അങ്ങനെ ഒരു ഷോർട്ട് ഫോൾ ഉണ്ടാവില്ല. കാരണം റേറ്റ്സ് കുറയുമ്പോൾ കൺസംഷൻ കൂടും, അഫോർഡബിലിറ്റി കൂടുമ്പോൾ കൺസംഷൻ കൂടും. അതാണ് അതിൻ്റെ ഒരു ഗ്രാഫ്. ഇക്കണോമിക് എക്കണോമെട്രിക്സിൽ ഒരു ഗ്രാഫുണ്ട്, അഫോർഡബിലിറ്റി ആൻഡ് ഗ്രോത്ത്. അത് നമ്മൾ കാണും. അതില്ലെങ്കിൽ അത് ജി എസ് ടി കൗൺസിൽ അത് തീരുമാനിക്കും അതിൻ്റെ എന്താണ് പരിഹാരം.
ഞാൻ അതല്ല അതല്ല സംസ്ഥാന സർക്കാർ അധിക വരുമാനത്തിന് വേണ്ടി അഡീഷണൽ സെസ് ഏർപ്പെടുത്തുകയാണെങ്കിൽ ബി ജെ പി എതിർക്കുമോ?
അല്ല, നോക്ക്, അത് അവർ ചെയ്യട്ടെ. ഞാനെന്തിനാ ഇന്ന് പറയുന്നു? അവരെ കഴിവില്ലായ്മേനെ കുറിച്ച് കടം വാങ്ങുന്നു, അഞ്ചര ലക്ഷം കോടീൻ്റെ കടം തലയിൽ വെച്ച് പോകുന്നല്ലേ ഇവർ സർക്കാർ. അതിനെക്കുറിച്ച് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. നോക്കൂ, സെസ്സാണോ കടമാണോ ഇതെല്ലാം അവർ ചെയ്യുന്നത് എന്താണ്? പുതിയ തലമുറേൻ്റെ തലയിൽ ഇത് വെച്ച് പോകുന്നു അവരുടെ രാഷ്ട്രീയം. എന്നിട്ടാണ് പറയുന്നത് ബി ജെ പിക്ക് കൊടുക്കുന്ന വോട്ട് kerala കൾച്ചറിന്റെ എതിരെയാണെന്ന്. അപ്പൊ അഞ്ചര ലക്ഷം കോടി kerala കൾച്ചറാണോ? അല്ല, അത് സി പി എം കൾച്ചറാണ്.